ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ നട്ടുച്ചയ്ക്ക് ഞാൻ ഈ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടായിരിക്കും പോകുന്നതെന്ന്. കാരണം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലെ എൻ്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു ഇന്ന്. അതായത് ഞാൻ റിസൈൻ ഇട്ടിട്ട് ലാസ്റ്റ് ഡേ. അപ്പോൾ പതിവ് പോലെ തന്നെ ഓഫീസിലെത്തി. ഉച്ച ഹാഫ് ഡേ എടുത്തായിരുന്നു എത്തിയത്. അപ്പോൾ ഉച്ചയ്ക്കായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ ഒരു 2, 2:30 ആയിരുന്നു എത്തിയപ്പോൾ തന്നെ ഓഫീസിൽ ചായ കൊണ്ടുവരുന്ന ചേട്ടനുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ജിസ ചേച്ചി സാരി ഉടുത്തിട്ടായിരുന്നു വന്നത്. അപ്പം ഞങ്ങൾ ചുമ്മാ കുറച്ച് റീൽസൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് ചങ്ങമ്പുഴ പാർക്കിലോട്ട് പോയി കുറേ റീൽസൊക്കെ എടുത്തു. പിന്നെ ഞാനും ശാലിനി അവിടുത്തെ പിള്ളേരായിട്ടൊക്കെ ഒന്നിങ്ങനെ അവിടെ ഊഞ്ഞാലൊക്കെ ആടി. അങ്ങനെ അവിടെ ഞങ്ങൾ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെയും ഞങ്ങൾ പോയി ചായയൊക്കെ കുടിച്ചു. ഗൈസ്, അതിനുശേഷം ഞങ്ങൾ തിരിച്ച് ഓഫീസിലെത്തി. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് എന്നെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മുന്നോട്ട് വന്നു. എന്നെക്കുറിച്ച് എല്ലാവരും എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് ഞാനിതിൽ ആഡ് ചെയ്യാം. ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് എല്ലാവർക്കും എന്നെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ.
വിശന്നിരിക്കുമ്പോ ഭക്ഷണം കൊണ്ട് തരാനുള്ളൊരു മനസ്സ് കാണിച്ചിരുന്നു പ്രഗ്നൻസി ടൈമിലായാലെങ്കിലും. അല്ല, ആ ഒരു മനസ്സെപ്പോഴും ഉണ്ട്. അങ്ങനെ എന്തൊക്കെ പറയുമ്പോ അങ്ങനെ ചോദ്യമുണ്ട്, ഭക്ഷണം കഴിച്ചോ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും അസുഖമൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചോദ്യം എന്താണ്, നമ്മൾ തീരെ എക്സ്പെക്ട് ചെയ്യണില്ല. ഇങ്ങനെ ഒരാൾ പെട്ടെന്ന് ചോദിക്കും. നമ്മൾ വെറുതെ വരുന്നു, കാണുന്നു, ഓഫീസിൽ വരുന്നു, പ്രൊഫഷണലി കണ്ടുപോകുന്നു, അത്ര അത്ര. എന്നാലും അത് ചോദിക്കാനുള്ളൊരു മനസ്സെപ്പോഴും അങ്ങനെ കാണിക്കാറുണ്ട്. അത്രയൊക്കെ തന്നെ. ഇനി പോകുന്നിടത്തും ലോക്കാച്ചനും ജിൻസിക്കൊക്കെ ബെസ്റ്റ് ഓഫ് ലക്ക്.
പിന്നെ ജിൻസിനെ കൊണ്ട് പറയുകയാണെങ്കിൽ ഇല്യാസ് പറഞ്ഞ പോലെ ഭയങ്കര ദാനശീലയാണ്. എനിക്ക് തന്നെ ഒരുപാട് പ്രാവശ്യം ഫുഡ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഭയങ്കര വിശന്നിരിക്കുന്ന സമയമായിരിക്കും, അല്ല അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഭയങ്കര വിശന്നിരിക്കുമ്പോഴുള്ള ഫുഡ് കൊണ്ട് അറിഞ്ഞു തരുന്ന ഒരാളാണ്. മൊത്തത്തിൽ ജിൻസി പൊളിയാണ്, പോയാലും മിസ് ചെയ്യും.
നീയും പോവൂലേ?
ചേച്ചിയായിട്ട് അതെ, ഞങ്ങൾ ഭയങ്കര പേഴ്സണലായിട്ട് കൂട്ടായിരുന്നു. ചേച്ചി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയുമായിരുന്നു. അത് പാതിരാത്രി ആയാലും എനിക്ക് മെസ്സേജ് അയച്ച് ഞങ്ങള് അല്ല എന്റെ ഫോണൊക്കെ വിളിക്കുമായിരുന്നു ജിൻസി ചേച്ചി. അപ്പൊ എനിക്ക് സങ്കടമുണ്ട് ജിൻസി ചേച്ചി ഫോണിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇവളുള്ള കാര്യങ്ങളത്.
അതല്ല, എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പഴയ മെമ്മറീസ് എല്ലാം ഓർത്തപ്പോ അയവിറക്കിയപ്പോ കണ്ണു നിറഞ്ഞ സ്വാഭാവികമാണ്, മനുഷ്യന്മാരല്ലേ, നല്ല നല്ല മെമ്മറീസ് ഉണ്ടാവുമല്ലോ.
അല്ല, എന്റെ കുറെ വിഷമങ്ങളും ഞാൻ ജിൻസി ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. ജിൻസി ചേച്ചി
ട്രാക്കറിൽ പേയ്മെന്റ് ഇനിഷ്യേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ട്രാക്കർ ഫുള്ള് ബ്ലാങ്ക് ആയി കിടക്കുന്നു. സത്യത്തില് പെട്ടെന്നാണ് ട്രാക്കർ കാണുന്നില്ല. ഞാൻ ഇപ്പൊ പുറത്ത് പോയിട്ട് പെട്ടെന്ന് എന്താണെന്ന് നോക്കി ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ സൈത്തിനെ സണ്ണാരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, കുട്ടിനോട് പറയും ഇങ്ങനെ ഒരു കേസുണ്ട്, ഇനി മേലിൽ മാതിരി കാണിച്ചു ചെയ്തിട്ടുണ്ടെങ്കിൽ വാണിംഗ് ഉണ്ടാവില്ല എന്ന് രീതിയിൽ ഞാൻ സംസാരിച്ച് ഞാൻ തിരിച്ചു വന്നപ്പോ ജിൻസ് എന്റെ വന്നിട്ട് കാക്ക എന്നോട് പറയാറുന്നില്ല, കുഴപ്പമില്ല, എന്തും പറയാം,
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പറയാറില്ല.
അല്ല, സി നമ്മളൊരു വർക്ക് ചെയ്യുന്ന സമയത്ത് ഓക്കെ ഫൈൻ, അത് പക്ഷെ എല്ലാം കൂൾ മൈൻഡ് എടുക്കുന്നത് നല്ലൊരു നേച്ചറാണ്. പക്ഷെ ചില സമയത്ത് ഫ്രീസ് ആയി പോകുന്നുണ്ട്. പിന്നെ അതൊരു നമ്മള് ഈ പർജീസ പറഞ്ഞ പോലെ ടൈം ആയിട്ടില്ല, സമയം ഇനിയുണ്ട്, നമ്മൾ തുടങ്ങുന്നല്ലേ ഉള്ളൂ. ട്രൈ ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും ലൈഫിനകത്ത്. പിന്നെ ഈ പറഞ്ഞ
പരിപാടി ഉണ്ടായിരുന്നില്ല. പിന്നെ കണ്ണി കണ്ട മരത്തിലെയും കമ്പും ജില്ലയും ഒക്കെ പറിച്ച്, അതും ഈ സമയത്തും ഇത്രയും വയറ് ക്യാരി ഇങ്ങനെ ക്യാരിങ് ആയ സമയത്ത് പോലും ഞങ്ങക്ക് ചാമ്പക്ക
മഴയത്ത് ഞങ്ങള് ചാമ്പക്ക പറിക്കാൻ പോയിട്ടുണ്ട്.
എല്ലാം പറിച്ചിട്ട് വരുമായിരുന്നു. അങ്ങനെ അതിനൊരു മടി കാണിച്ചിട്ടില്ല. ഇനി വേണ്ടാന്ന് പറഞ്ഞാലും പറിച്ചോണ്ട് വരുന്ന സ്വഭാവമായിരുന്നു. അതൊക്കെ ഞങ്ങൾ ചെയ്യും. എന്നാലും അവളിപ്പോഴും അത് തുടർന്നുകൊണ്ട് നമുക്ക് താഴെ വന്നാലും അവള് ഊബറിന് വിളിച്ച് കൊണ്ടുതരുന്നതായിരിക്കും.
ഇവിടെ വരെ വരാം, ലിഫ്റ്റിന്റെ ഇവിടെ വരെ വരാം, അതല്ല പ്രശ്നമുള്ളൂ.
ആദർശി
അതിന് പോയത് മാത്രമേ ഉണ്ടാവും.
വൈൻഡപ്പ് ചെയ്യണോ?
അതെ, ലോക്കൗട്ട്.
കൈ കൊട്ടണം എല്ലാവരും.
എന്താണത്?
അപ്പൊ ഓക്കെ, എല്ലാ ദിവസവും കാണാം നമുക്ക്.
ചേച്ചി ലാസ്റ്റ് ആയിട്ട് ലോഗൗട്ട് ചെയ്യണത് കാണിക്കോ?
ഹലോ,
ഇനി പോവല്ലേ ഓഫീസിൽ നിന്ന്?
അപ്പൊ എല്ലാം പറഞ്ഞത്
കണ്ട് നിനക്ക് ഓർമ്മയുണ്ടോ?
ഞാൻ കല്യാണത്തിന് പോയപ്പോഴേ ചേച്ചി ഒരു വീഡിയോ എടുത്തായിരുന്നു, അതുണ്ടോ ചേച്ചിയുടെ കയ്യില്?
ചിലപ്പോ കാണും, ചിലപ്പോ കാണും.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ ദിവസം വളരെ സന്തോഷമായിട്ട് എൻ്റെ ആ ഒരു ലാസ്റ്റത്തെ ഈ ഓഫീസിലെ ദിവസം അവസാനിക്കുകയായിരുന്നു. എനിക്ക് എല്ലാവരും എന്നോട് ചോദിച്ചു, എന്താ നിനക്ക് ചേച്ചിക്ക് ഒട്ടും വിഷമില്ല, ജിൻസി കരയുന്ന പോലെ. പലരും, അതായത് എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ പലരും കരഞ്ഞു, പലരും ഒരു വിഷമമൊക്കെ പറഞ്ഞു, പോവല്ലേ എന്നുള്ള ഇതിലൊക്കെ പറഞ്ഞു. പക്ഷെ നിനക്കെന്താ ഒരു വിഷമവും ഇല്ലേ എന്നെല്ലാവരും പലരും എന്നോട് ചോദിച്ചു. പക്ഷെ എനിക്ക് തന്നെ അറിയത്തില്ല, ഞാൻ എനിക്കിവിടുന്ന് ഇറങ്ങിയിട്ട് എനിക്കൊരു ആ ഒരു റിസൈൻ ഇട്ടപ്പോൾ പോലും എനിക്ക് ഒരു വിഷമവും തോന്നില്ല. മേ ബി ഞാൻ എൻ്റെ വീട് ഓഫീസിനടുത്തൊക്കെ തന്നെ ആയതുകൊണ്ടായിരിക്കാം എല്ലാവരെയും ഇടയ്ക്ക് കാണാൻ പറ്റുമല്ലോ. പിന്നെ അതേപോലെ തന്നെ ഓവറായിട്ട് ഞാൻ ആരോടും ഒരു അറ്റാച്ച്മെൻറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ അതെൻ്റെ ഓരോ അനുഭവങ്ങളും കൊണ്ടായിരിക്കാം. ഞാൻ ഈ ഓഫീസിൽ എപ്പോഴും ഒറ്റയ്ക്ക് നടക്കാനും ഒറ്റയ്ക്ക് ഇരിക്കാനൊക്കെ ആയിരുന്നു ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ശരിക്കുള്ള എൻ്റെ സ്വഭാവം ഒരുപാട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് എപ്പോഴും അലമ്പ് കാണിച്ചൊക്കെ നടക്കുന്ന ഒരു സ്വഭാവമായിരുന്നു എൻ്റേത്.
പക്ഷേ ഈ ഓഫീസിൽ വന്ന് ഞാൻ ടോട്ടലി ഞാൻ മാറുമായിരുന്നു. ചിലപ്പോൾ മേ ബി എൻ്റെ അനുഭവങ്ങളും കൊണ്ടായിരിക്കാം ഞാൻ കൂടുതലും ആരുടെയും കാര്യങ്ങളിൽ ഇടപെടാതെ ഒറ്റയ്ക്ക്, എന്നാൽ എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പുമാണ്. ആ ഒരു ഇതിലായിരുന്നു ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ലതുപോലെ ആ ഒരു ദിവസം പോയി. അപ്പോൾ എൻ്റെ വ്ളോഗ് കാണുന്നവരെന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ അമർത്തുക. ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എൻ്റെ ഓരോ വീഡിയോസായിട്ട് എത്തുന്നതായിരിക്കും. അപ്പം ലൂക്കാച്ചൻ ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.